എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പേജ് ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, അതായത് പണ്ട് കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ വിരളമായി കണ്ടുകൊണ്ടിരുന്ന അസുഖങ്ങളാണ് ഫാറ്റി ലിവർ, അറ്റാക്ക്, ക്യാൻസർ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞാൽ അത് എല്ലാവരിലും നിമിഷ നേരം നമ്മളെ ഇപ്പോഴത്തെ വാർത്ത, അതായത് ഫേസ്ബുക്ക് ആയാലും എന്തുമായാലും സോഷ്യൽ മീഡിയ എല്ലാം ഓപ്പൺ ആക്കി നമ്മൾ കാണുന്നത് എന്താണ്? ഒരു മൂ നാൽപ്പത് വയസ്സിൽ താഴെയുള്ളവരുടെ മരണങ്ങളും കാര്യങ്ങളുമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം പ്രായം പണ്ട് ഒരുപാട് പ്രായാധിക്യത്തിൽ വരുന്ന അസുഖങ്ങൾ പോലും ഇപ്പോൾ ചെറുപ്പക്കാരിലൊക്കെ വരുന്നുണ്ട്. അതിലൊന്നാണ് എന്ത് ഫാറ്റി ലിവർ. അതായത് ആൽക്കഹോളിൽ അഡിക്റ്റഡായിട്ടുള്ള വ്യക്തികൾക്കായിരുന്നു ഏറ്റവും കൂടുതൽ ഫാറ്റി ലിവർ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം നമ്മുടെ കൊച്ചു കുട്ടികൾ മുതൽ എല്ലാവരിലും ഇപ്പം ഒരു നൂറ് പേരിൽ എടുത്ത് നൂറ് പേരെ എടുത്തു കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ് പേർക്കും ഫാറ്റി ലിവറിൻ്റെ പ്രശ്നം ഉള്ളവരാണ്. അപ്പം അതിൻ്റെ തുടക്കമൊക്കെ ആണെന്നുണ്ടെങ്കിൽ, സെക്കൻഡ് സ്റ്റേജ് ഒക്കെ ആണെങ്കിൽ നമ്മൾ മരുന്ന് കഴിച്ച് ആ ഒരു രീതിയിൽ പോയേ പറ്റത്തുള്ളൂ. അതിൻ്റെ ആരംഭം അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം വരാതിരിക്കാൻ ഒരു ചെയ്യാൻ പറ്റുന്ന, നമുക്ക് കൊണ്ട് പറ്റുന്ന ഒരു മൂന്നാല് കാര്യം ഞാൻ പറഞ്ഞു തരാം. അതെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ചോറിൻ്റെ അളവ് കുറയ്ക്കുക. നമ്മൾ എല്ലാവരും പറയും നമുക്ക് അങ്ങനെ പറ്റത്തില്ല, ചോറ് ഒഴിവാക്കി ഉള്ള കാര്യം പറ്റത്തില്ല. പക്ഷേ അത് പറ്റും കേട്ടോ. നമ്മളത് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമാണ്. ഉച്ചയ്ക്ക് ഒരു നേരം മാത്രം ചോറാക്കുക. രാവിലെയും വൈകിട്ടും നമ്മളല്ലാതെ എന്തെങ്കിലും ഐറ്റങ്ങൾ, ഫൈബർ കണ്ടൻറ്റ് കൂടുതലുള്ള കാര്യങ്ങൾ കഴിക്കുക. അതുപോലെ തന്നെ പയർ വർഗ്ഗങ്ങളും പച്ചക്കറികളും നമ്മുടെ ആഹാരത്തിൽ കൂടുതൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും വ്യായാമം ചെയ്യുക, അത് മസ്റ്റാണ്. പിന്നെ ഏറ്റവും ഒരുപാട് അസുഖങ്ങളെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ ഷുഗർ കട്ട് ചെയ്യുക, പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുക, പഞ്ചസാര പരമാവധി ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ മധുരം ഇല്ലാതെ പറ്റത്തില്ലെന്നൊക്കെ ഉള്ളവർക്ക് അല്പ ശർക്കര ഉപയോഗിക്കുന്നത് നല്ലതാണ്. പിന്നെ അങ്ങനെ നമ്മുടെ വെയിറ്റ് കുറയ്ക്കുകയും കൂടെ ചെയ്ത് എക്സസൈസും ചെയ്ത്, അതുപോലെ തന്നെ വെറും വയറ്റിൽ കരിഞ്ജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളം എല്ലാ ദിവസവും രാവിലെ കുടിക്കുകയാണെങ്കിൽ, അങ്ങനെയൊക്കെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഈ ഫാറ്റി ലിവർ എന്ന സംഭവം ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡ്, പിന്നെ പൊറോട്ട ഇഷ്ടപ്പെടാത്ത മലയാളികളില്ല, എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ പിന്നെ ഡെയിലി കഴിക്കുന്ന ഒരു എപ്പോഴും കഴിക്കുന്ന ആ ഒരു ടെൻഡൻസി ഉള്ളവരുണ്ടല്ലോ, അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് പോകാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഫാറ്റി ലിവർ എന്ന സംഭവത്തെ നന്നായിട്ട് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെ എനിക്കറിയാമെന്ന് ചോദിച്ചാൽ ഞാൻ എൻ്റെ അനുഭവമാണ് പറഞ്ഞത് കേട്ടോ. കാരണം എൻ്റെ ഫാറ്റി ലിവറിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റേജ്, ആരംഭ സ്റ്റേജ് ഉണ്ടായിരുന്നു എനിക്ക്. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെയാണ് കൺട്രോൾ ചെയ്ത് ഇപ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ആ സംഭവം ഇല്ല, നെഗറ്റീവായിട്ടാണ് വന്നത്. അതുകൊണ്ട് ആ ഞാൻ എടുത്തിട്ടുള്ള കാര്യമാണ്, അതായത് ചോറ് ഉച്ചയ്ക്ക് ഒരു നേരം മാത്രമേ ഉള്ളൂ. അങ്ങനെ കൺട്രോൾ ചെയ്ത് വന്നതുകൊണ്ടാണ് എനിക്കിപ്പം മരുന്ന് കഴി അതിൻ്റെ മരുന്ന് പ്രത്യേകം കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതുമാണ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് വിചാരിച്ച് വന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഓക്കേ.